എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീദേവിയുടെ ഉള്ളില് പല സംശയങ്ങളുമാണ് മിത്രയും ആരിനെയും കുറിച്ചുള്ളത്. കാരണം അവർ തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അത് ഇവിടുത്തെ അമ്മയ്ക്കും മീനാക്ഷിക്ക് അറിയാം. അവരെന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താന്ന് കണ്ടെത്തണം. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ആനന്ദിനോട് സംസാരിക്കുകയാണ്. ആനന്ദിനാണെങ്കിൽ ഇമാതിരി കാര്യങ്ങളൊന്നും വലിയ ഗ്രാഹ്യമില്ല. അത് മാത്രമല്ല അത്ര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല ഇങ്ങനെ ഓരോ നുണകളും കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആനന്ദ് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് ആനന്ദ് കയറി അങ്ങോട്ട് കിടന്നു. പക്ഷെ എങ്കിൽ ശ്രീദേവിക്ക് കിടന്നിട്ടാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എങ്ങനെയാ എന്താന്നൊക്കെ കണ്ടെത്തണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാത്താന്റെ രഹസ്യങ്ങളൊക്കെ കണ്ടെത്തും എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പം ഗോമതി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശ്രീദേവി എഴുന്നേറ്റ് എന്ത് ചെയ്യണം, രാവിലെ അടുക്കള ജോലികളൊക്കെ തീർത്തു. അതിനുശേഷം നേരെ പുറത്തേക്ക് വരിക. അപ്പൊ ചെടിയൊക്കെ നനയ്ക്കണം. അങ്ങനെ ഓർത്തോണ്ട് എന്ത് ചെയ്യും, ഓസൊക്കെ എടുത്ത് രാവിലെ ചെടിയൊക്കെ നനയ്ക്കുകയാണ്. അങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലോക് അപ്പുറത്തേക്ക് വരുന്നത്. ശ്രീദേവി അലോകിനെ കണ്ടു. അലോകനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി എന്ത് ചെയ്യണം, ഒന്നോട് വലിയ ജാടയിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. അലോകം നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ ഒരു ജാട കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇവളാണ് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. ഇവളും അങ്ങേരും കൂടെ കൂടി ചേർന്നിട്ട് ആ ബാലനും കൂടെ ചേർന്നിട്ട് ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ മനസ്സ് വിചാരിച്ചോണ്ടിരിക്കണം. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് ശ്രീദേവി ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ വെള്ളം അപ്പുറത്തേക്ക് വീണത്. ഇത് അലോക് ശ്രദ്ധിച്ചു. അലോക് പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയടി കാണിക്കണേ, ഏ എന്റെ മുറ്റത്തേക്കാണോ നീ നിന്റെ വെള്ളം ഒഴിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, കുറച്ച് വെള്ളമല്ലേ, ഇപ്പൊ വീണാൽ എന്താ കുഴപ്പം, വലിയ മൂച്ചെടുത്താ നിന്റെ ദേഹത്തേക്കും കൂടെ ഞാൻ ഒഴിക്കൂന്ന് പറയണ. ഓ സീറ്റിക്കൂന്ന് പറയാം, അന്നൊന്ന് ചീറ്റിച്ചേ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണ എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പോഴേക്കും ബാലനകത്തുനിന്ന് ഓടി ഇറങ്ങി വന്നു. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, നിങ്ങൾ നോക്ക് ബാലച്ച, ഞാൻ ഇവിടെ നനച്ചോണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം വീണെന്ന് പറഞ്ഞുകൊണ്ട് ഹാ അവൻ വലിയ ആള് കളിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറയണ. ബാലൻ പറഞ്ഞു, കുറച്ച് വെള്ളം വീണെന്നോർത്ത് എന്താ ലോകെ കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. വെള്ളം ഇതേ ഞങ്ങളുടെ മുറ്റമാണ്, ഞങ്ങളുടെ മുറ്റത്തേക്ക് വെള്ളം മേടിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടില് ആ വണ്ടി ഒന്ന് കടന്നു കഴിഞ്ഞപ്പത്തിനും എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങള്, അമ്മായച്ചനും മരുമോളും കൂടെ കൂടിയിട്ട്. അതുകൊണ്ടേ ദേ ഈ വീട്ടിലേക്ക് കയറി കൂടുതൽ കളിക്കണ്ടെന്ന് പറയണ. ഈ സമയം ശ്രീദേവി വിട്ടില്ല. ശ്രീദേവി പറഞ്ഞു, എന്നാ ചോണയുണ്ടെ നീ ഇങ്ങോട്ട് വാടാ എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി വെല്ലുവിളിക്കണം. ബാലൻ പറഞ്ഞു, പോട്ടെ മോളെ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയാ. എന്തിനാ ബാ എന്തിനാ ബാലച്ച ഇങ്ങനെ നമ്മൾ പേടിച്ച് പിന്മാറുന്നേ, ഇവന്മാരെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് പറയാ. ചോണയുണ്ടെ നീ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ബാലൻ പറഞ്ഞു, ദേ എന്റെ മോളെ നീ എന്തേലും പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞ എന്ത് ചെയ്യും, അവൾക്ക് ചോണയുണ്ട്, അവൾ ഒന്നുകൂടെ കാണിച്ചു പോട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്ക ഈ അലോക ആരാന്ന്, അവൾക്ക് ഇത്ര തന്റെ ഇടം തരിമീട് കൊണ്ടെന്ന് പറഞ്ഞോണ്ട് എന്തു ആവാ എന്നൊക്കെ പറഞ്ഞ് അലോക് ദേഷ്യപ്പെടുവാണ്. അവസാനം ശ്രീദേവി ബാലനോട് പറഞ്ഞു, മതി ബാലച്ച കേറിപ്പോ, അവനിനി എന്തേലും പറയുവാണെങ്കിൽ ഞാൻ അവനോട്ട് കൊടുത്തോളാം എന്നൊക്കെ പറയണ. അങ്ങനെ അവസാനം അമ്മായച്ചനും മരുമോളും കൂടെ അങ്ങോട്ട് കയറിപ്പോവാ. ആ സമയം അലോക അകത്തേക്ക് ചെന്നു. രാശ്രീ വന്നിട്ട് ചോദിച്ചു, എന്താടാ അലോകെ, എന്തായിരുന്നു ഓരോ ഒച്ചപ്പാടും ബഹളം ചോദിക്കണം. അവളുണ്ടല്ലോ ആ ശ്രീദേവി, അവൾ എന്നോടൊന്ന് ഉടക്കുണ്ടാക്കാൻ വന്ന് പറയണേ. ഉടക്കുണ്ടാക്കാനോ? അതെ, അവളവിടെ വെള്ളം ഒഴിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം വീണു. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് ഭയങ്കര അഹങ്കാരം. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവൾക്ക് ഇത്ര അഹങ്കാരം കൂടിയ ടൈപ്പാ. എന്നിട്ട് നീ ഒന്നും മിണ്ടാതിരുന്നോന്ന് ചോദിക്കണം. ഇത് ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്ന അവളുടെ ചെകിടടിച്ച് ഞാൻ പൊട്ടിച്ചെന്ന് പറയാം. രാസരി പറഞ്ഞ് പറയുക മാത്രമല്ല അടിച്ച് പൊട്ടിക തന്നെ ചെയ്യണം, അവളുടെ അഹങ്കാരം തീർത്തു വിടണമെന്ന് പറയാ. നീ എന്നിട്ടത് അവര് പറയുന്നതെല്ലാം കേട്ട് ഇങ്ങോട്ട് കയറി വന്നോന്ന് ചോദിക്കും. എൻ്റെ അമ്മേ, അങ്ങനെ എനിക്ക് കേട്ടോണ്ട് വരാൻ പറ്റുമോ? ഞാനും തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, തൽക്കാലത്തേക്ക് രണ്ടു ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഇനിയിപ്പം കല്യാണ ഉറപ്പീരും കാര്യങ്ങളൊക്കെയല്ലേ, ആ സമയത്ത് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ ഇങ്ങോട്ടല്ല ഇതങ്ങനെ വെറുതെ വിടല്ല, രണ്ടെണ്ണത്തിനും കൂടെ കൊടുക്കണമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ആ ബാലനെ കണ്ടിട്ടാന്ന് തോന്നേ ആ ശ്രീദേവി ഇത്ര കിടന്ന് ചാടിത്തുള്ളുന്നേ. ആ മീനാക്ഷി എന്ന് പറയുന്ന പെണ്ണിനെ കൊണ്ട് ഇനി നാലിലൊന്ന് പൊറുതിയുണ്ട്. അവൾ ഇന്നും ഒരു പ്രശ്നത്തിനും വന്നിട്ടില്ല. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവൾക്കിട്ടുള്ള പണി മിക്കവാറും ഞാൻ തന്നെ കൊടുക്കൂന്നൊക്കെ രാജശ്രീ പറയണം. അവളുടെ അഹങ്കാരം തീർത്ത് കൊടുക്കണമെന്നൊക്കെ പറയണം. അലോക് പറഞ്ഞു, നമുക്കായിട്ട് ഒരു ദിവസം വരുമേ, നമുക്ക് കാത്തിരിക്കാം, എന്താണെങ്കിലും ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഈ ചടങ്ങൊന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ അലോക് പറയണം. പിന്നീട് ബാലൻ മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു. കാരണം ബാലന്റെ ഉള്ളിലൊരു ടെൻഷനുണ്ട്. ശ്രീദേവിയാണെ വിട്ടുകൊടുക്കില്ല, ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കില്ല. ഈ പറയുന്ന അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് പറയുന്ന സ്വഭാവമാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും. ഒരു പക്ഷേങ്കിൽ ആരുമില്ലാത്ത സമയത്ത് ആ അലോക് വേണമെങ്കിൽ ശ്രീദേവിനെ അടിച്ചെന്നോ ആക്രമിച്ചെന്നോ വരെ ഇരിക്കും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കത്തി കൊണ്ടുപോകുന്ന നല്ലത്. തങ്ങളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ശ്രീദേവി വിളിച്ച് ബാലനെ ഉപദേശിക്കുന്നുണ്ട്. അതെ, മോള് തന്നെയുള്ള സമയത്ത് വെറുതെ അവനോട് വഴക്കുണ്ടൊന്നും പോണ്ടെന്ന് പറയണേ. ഇതോടൊപ്പം ശ്രീദേവി പറഞ്ഞു, അല്ല ബാലച്ച, ഞാനൊരു വഴക്കിനും പോയതല്ല, അവൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണ. അതൊക്കെ എനിക്ക് മനസ്സിലായി മോളെ, പക്ഷെ അറിയാലോ അവന്റെ സ്വഭാവം ഒന്നും അത്ര ശരിയല്ല എന്ന് പറയണ. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാനെന്തിനാ പേടിക്കണേ, എനിക്കൊരു പേടിയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ശ്രീദേവിക്ക് ഒന്ന് വീട്ടിലൊന്ന് പോണം. കാരണം ഇവിടെ നടക്കുന്ന വിവരങ്ങളൊക്കെ ഒന്ന് ഫോൺ വിളിച്ചു പോലും പറയാൻ പറ്റുന്നില്ല. എല്ലാവരും എപ്പോഴേലും വീട്ടിൽ കാണും. അതുകൊണ്ട് വീട്ടിലൊന്ന് പോകണ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് എന്നൊക്കെ ശ്രീദേവി വിചാരിക്കുകയാണ്. ഈ സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇന്നാണ് ആ ദിവസം, മിത്രനെ കാണാൻ പോകേണ്ട ദിവസം. അങ്ങനെ മിത്രയും ആരിനും കൂടെ സംസാരിച്ചുകൊണ്ട് മുറിയിലിരിക്കണ സമയത്ത് പെട്ടെന്ന് ശ്രീദേവി അങ്ങോട്ട് കയറി വന്നു. ശ്രീദേവി വന്നിട്ട് ആഹാ ഇതെന്താ മിത്ര എന്ന് കോളേജിൽ പോകാൻ ഒരുങ്ങുവാണെന്ന് ചോദിക്കും. മിത്ര പറഞ്ഞു പോണം. ആ ഇതെന്ത് പോക്കാ, ഇന്നലെ നല്ല പനിയായിരുന്നല്ലോ, എന്നിട്ട് ഇന്ന് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. പോവാതിരിക്കാൻ പറ്റില്ല, ശ്രീദേവി അടുത്ത് പോണെന്ന് പറയണം. ഓഹോ പോണല്ലേ, അല്ല എന്റെ അഭിപ്രായത്തിൽ പോണ്ടെന്ന് തന്നെയാ. അല്ല എന്ത് പറ്റി രണ്ടുപേരുടെ മുഖം എന്തോ പോലെ ഉണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ആരും പറഞ്ഞു എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ലെന്ന് പറയാം. ഉം ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തോ രഹസ്യമുണ്ട്, അധികം വൈകാതെ ഈ സി ഐ ഡി ശ്രീദേവി അത് കണ്ടെത്തിയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആരും ചോദിച്ചു എന്ത് പ്രശ്നം, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഉം പ്രശ്നമില്ല പോലും, ചിലതൊക്കെ ഞാനും കേൾക്കുന്നുണ്ട്. ഗുരുവായൂർ വെച്ച് എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടതും മിത്രയും ആരിനൊന്ന് ഞെട്ടി. ഗുരുവായൂർ വെച്ച് എന്ത് പ്രശ്നം എന്ന് മിത്ര ചോദിക്കുക. അതെന്താണെന്നും അറിയത്തില്ല, അധികം വൈകാതെ ഞാനത് കണ്ടെത്തുമെന്ന് പറയണം. എൻ്റെ അടുത്ത് എത്ര കാലം ഒളിച്ചു വെക്കാൻ പറ്റും, അതേ കാലമൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, ദേ അതൊക്കെ ശ്രീദേവിയുടെ അടുത്തേക്ക് വെറുതെ തോന്നാ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങൾ കല്യാണം കഴിച്ചേ, അതിപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ നിൽക്കും, പിന്നെ അതൊന്നും അല്ലാന്ന് പറയണ. പിന്നീട് മിത്ര പറഞ്ഞു, അതെ എനിക്ക് റെഡിയായി പോകാനായിട്ട് ഇറങ്ങണമെന്ന് പറയാ. അല്ല ആരും നേരത്തെ പോകുന്നതാണല്ലോ, ഇന്നെന്താ ആരും പോകാത്തെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ മിത്രയോടൊപ്പം പോകണമെന്ന് പറയും. രണ്ടുപേരും കൂടെ ഒരുമിച്ചോ, അതെന്ത് പറ്റി ഇന്ന് അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. സാധാരണ മീനാക്ഷിയോടൊപ്പം ആണല്ലോ മിത്ര പോവാറുള്ളത്, ഇന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആര്യം പറഞ്ഞു, ഞാനിന്ന് ഇവളെ കൊണ്ടുവിടുന്നേന്ന് പറയാം. ഓ അങ്ങനെയൊക്കെയാണോ, അതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, പ്രത്യേകിച്ച് പന്തികേടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇന്നെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള പോക്കത്ര ശരിയായ പോക്കല്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണ സമയത്ത് മിത്ര ആരും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നേ. നോക്കിക്കഴിയുമ്പത്തേനും മിത്രയുടെ ഭാഗമൊന്നുമില്ല. ഇത് ശ്രീദേവി ചോദ്യം ചെയ്യണം. മിത്ര പറഞ്ഞു, അത് പിന്നെ ഞാൻ എനിക്കൊരു അത്യാവശ്യം ഉള്ളതുകൊണ്ടൊരു സ്ഥലം വരെ പോകണം, അതിനുശേഷം വന്നിട്ട് പോകുന്നുള്ളെന്ന് പറയാം കോളേജിലേക്ക്. അല്ല ഇതിനു മുമ്പ് ഇത് പറഞ്ഞില്ലല്ലോ, കോളേജിൽ പോവാന്നാണല്ലോ പറഞ്ഞെന്ന് പറയാം. അച്ഛാ അത്യാവശ്യം ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് ആര്യൻ മിത്രയോട്, മിത്ര ഇങ്ങോട്ട് വന്നേ, സമയം പോയെന്ന് പറയണം. ഏ സമയം പോയോ, ഇതെന്ത് പറ്റി ആര്യന്? പെട്ടെന്ന് മിത്രയുടെ കയ്യിൽ പിടിച്ചോണ്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. എന്തോ ഇവിടെ ഒരു പന്തികേടുണ്ട്. ആഹാ അങ്ങനെയാണ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് ഇതിനെ കാര്യം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ മിത്രയും കൊണ്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം ശ്രീദേവി എന്ത് ചെയ്യണം, നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിൽ ചെന്ന് ഈ പുതിയ ഭാനുവും ശ്രീകലയൊക്കെ ഉണ്ടായിരുന്നു. വിശേഷങ്ങളൊക്കെ തിരക്കുന്ന കൂട്ടത്തില് ശ്രീദേവി വീട്ടിലൊക്കെ ഒരു കാര്യങ്ങളൊക്കെ പറയണം. ആ ആര്യനും മിത്രയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയണം. കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അവര് തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെന്ന് നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്കി കഴിഞ്ഞാ പോരെ, അറിയാലോ അതൊന്നുമല്ല നമ്മളെ സംബന്ധിക്കുന്ന പ്രശ്നം. ആ വീട് അത് മാത്രമല്ല ഗോമതി സ്റ്റോഴ്സ് അതൊക്കെ നിന്റെ കൈകളിൽ വരണം, നീ പറയുന്ന പോലെ അവിടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്താ ആ മീനാക്ഷി ഉണ്ടല്ലോ, മീനാക്ഷി ആകാശ് ഇച്ചിരി പ്രശ്നക്കാരാന്ന് പറയണം. പ്രശ്നക്കാരോ? അതെ, ആകാശ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഗോമതി സ്റ്റോഴ്സിന്റെ പേര് മാറ്റിയിട്ട് മീനാക്ഷി മീനാക്ഷി സ്റ്റോഴ്സ് എന്ന് പേര് വരുമെന്ന് പറയണം. നീ എന്തൊക്കെയാ ശ്രീദേവി പറയണെന്ന് ചോദിക്കും. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. കട വിപുലീകരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ആകാശ് പറഞ്ഞ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ ഒരു കാരണവശാലും സമ്മതിക്കില്ല, അറിയാലോ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് തന്നെ ആ കടയും വീടും ഒക്കെ കണ്ടിട്ട് മാത്രമാ. ഇങ്ങനെ പോയിട്ടുണ്ട് അത് എങ്ങനെ സെറ്റാവും? ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാരണവശാലും അതിനെ സമ്മതിച്ചു കൊടുത്തേക്കല്ലെന്ന് പറയണ. ഇത് കേട്ടിട്ട് ശ്രീദേവി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന മീനാക്ഷിയുടെ വീ വീട്ടിലെ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നേ, അവർക്ക് എന്തു വേണമല്ലോ ആവാലോ. എടി മോളെ, ഇപ്പൊ ഈ പറയുന്ന ബാലന്റെയൊക്കെ മുന്നില് നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉള്ളതല്ലേ, അതുകൊണ്ട് നീ ആ രീതിയിൽ അങ്ങോട്ട് നന്നായിട്ട് തകർത്ത് അഭിനയിച്ചാൽ മതി. ഒരു കാരണവശാലും ഇതേ ആ കടയും വീടും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, നിന്റെ വരുതിയിലായിരിക്കണം കാര്യങ്ങളൊക്കെ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നീ നിന്റെ ഭർത്താവിനെ ആ ബാലനെ കയ്യിലെടുക്കണമെന്ന്. എൻ്റെ അമ്മേ, ആനന്ദനോട് ഞാൻ പറയാവുന്നതിന് മാക്സിമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ബാലച്ചന്റെ കാര്യം, ബാലച്ചന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ബാലച്ചൻ എന്ത് പറഞ്ഞാലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്താൽ നിൽക്കുന്നേ. അതുകൊണ്ട് എന്നോട് ഇത്തിരി സ്നേഹം കൂടുതലുണ്ട് ബാലച്ചൻ എന്ന് പറയണം. എടി അത് നീ മുതലെടുക്കണം, അറിയാലോ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ട് പോകാൻ നോക്കണം. ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ നീ അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ എല്ലാം നിന്റെ കൈപ്പിടിയിൽ ഒതുക്കണം, എന്നിട്ടേ കാര്യമുള്ളൂ. ആ ഒരു പ്രതീക്ഷയോടുകൂടിയാ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേന്നൊക്കെ പറഞ്ഞൊരു ഉപദേശം തന്നെ കൊടുക്കുകയാണ് ശ്രീദേവിക്ക്. അവസാനം ശ്രീദേവി പറഞ്ഞു, അതെ അച്ഛനും അമ്മയും വിഷമിക്കണ്ട, കണ്ടു ഗോമതി സ്റ്റോഴ്സ് അവസാനം എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങും. ഗോമതി സ്റ്റോഴ്സ് മാത്രമല്ല ദേവമംഗലം അധികം വൈകാതെ ഈ ശ്രീദേവി അവിടെ കൈയടക്കുമെന്ന് പറയാണ്. ഇത് കേട്ടിനിപ്പോ ഉദയഭാനു പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്, ഇത്ര സമയം മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നൊക്കെ പറയണം. ശ്രീകല പറഞ്ഞു, ഇവള് പിന്നെ എൻ്റെ മോളല്ലേ, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.